ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കൂട്ടം കാണിച്ചു തരാം. വീടിൻ്റെ അപ്പുറത്തായിട്ട് ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ കുളം ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പിള്ളേരത് കാണാൻ പോയപ്പോൾ അവിടുത്തെ പറമ്പിലുണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടിയ ഒരു സംഭവമാണിത്. ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടപ്പോഴാണ് പറയുന്നത് ഇത് നമ്മൾ കുളിക്കുമ്പോഴൊക്കെ മേല് ഉരച്ച് കഴുകാനായിട്ട്, തേച്ച് കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണത്രേ. ഇതിൻ്റെ പേര് കറക്റ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല. പീച്ചിങ്ങ എന്നൊക്കെയാണ് അമ്മയും ചേട്ടനൊക്കെ പറഞ്ഞത്. അങ്ങനെ ഞാനൊരു ദിവസം യൂട്യൂബൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഈ ഒരു സാധനം വീഡിയോ എടുത്തിട്ട് ഒരു ചേട്ടൻ വരുന്നത്. അപ്പോൾ ആ ചേട്ടൻ്റെ വീഡിയോയിൽ ഇഞ്ച എന്നാണ് പേര് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ പേര് കറക്റ്റ് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പീച്ചിങ്ങ അല്ലെങ്കിൽ ഇഞ്ച, വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പൊള്ളയായിട്ടാണ് കണ്ടത്. ഇതിന് വേറെ സീഡ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഞാനിതൊന്ന് പൊളിച്ച് നോക്കാമെന്ന് വിചാരിച്ച് വലിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ബലമായിരുന്നു കേട്ടോ. നമ്മളത് വലിക്കും തോറും അമര അല്ലെങ്കിൽ ഇങ്ങനെ ചമ്മന്തി പോലെ ആവാന്നല്ലാണ്ട് ഇത് വലിച്ചു പൊളിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ദാ ഈ ഒരു ഐറ്റം കണ്ടിട്ടുള്ളവരും പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇത് വെച്ച് പോട്ടുണ്ടാക്കുന്നത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ബൈ.